Hello guys, welcome back to minigamer YouTube channel. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ കാലമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് വീഡിയോസ് ചെയ്യാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല, നമുക്ക് അതിൻ്റെ സമയവും കാര്യങ്ങളും കിട്ടാതെ ഒഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഏതായാലും ഗൈസ്, നമുക്ക് ഇനി സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഒരുപാട് എൻ്റെ വ്യക്തിപരമായിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിൽ ഫോക്കസ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് മാത്രമാണ് ഗൈസ് വീഡിയോസ് ചെയ്യാൻ വൈകിപ്പോയത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഏതായാലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലായി. കാരണം ഇന്നലെ ഒരു ബ്രോ എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, ഇൻസ്റ്റയിൽ മെസ്സേജ് ഉണ്ടായിരുന്നു. അത് ഞാൻ സ്ക്രീൻഷോട്ട് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതുപോലെ എൻ്റെ വീഡിയോൻ്റെ താഴെ വേറെ ആൾ ഒരു ബ്രോ കമൻറ്റ് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ഇഷ്ടമാണ്, വീഡിയോസ് രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന കാര്യം എനിക്കെല്ലാം മനസ്സിലായി. പക്ഷേ എനിക്ക് ആ 500 സബ്സ്ക്രൈബേഴ്സ് അടിച്ചതിന് ശേഷം പിന്നെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, അങ്ങനത്തെ സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ടാണ് ഗൈസ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. ഏതായാലും ഇനി മുതൽ നമ്മളെന്തായാലും കൃത്യമായിട്ട് ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പഴയ പോലെ ഇനിയും നല്ല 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 കണ്ടൻറ്റുകൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇത്രയും കാലം വൈകിയതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പഴയ സപ്പോർട്ട് തന്ന പോലെ ഈ വീഡിയോക്ക് ഇനി നല്ല സപ്പോർട്ട് നിങ്ങൾ തരണം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇത് എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഷോർട്സായിട്ട് ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബസ്സിൻ്റെ ട്രിപ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമ്മളന്ന് ഷോർട്സായിട്ട് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ഗൈസ് നമുക്ക് ആ ഫുൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യുക.
'Cause I'm good, yeah, I'm feeling alright. Baby, I'ma have the
okay guys, full tank ആയിട്ടുണ്ട്. നേരെ ബസ് എടുത്ത് റെഡി ആയിരിക്കുകയാണ്. ട്രിപ്പ് എടുക്കാൻ വേണ്ടി നമ്മൾ ബസ് സെറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഇപ്പം ബ്രോയിൽ വന്നു കഴിഞ്ഞാൽ വേഗം ട്രിപ്പ് എടുക്കാം. കാത്തിരിക്കുകയാണ്.
അപ്പോൾ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക, കൂടെ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ഇനി പോരായ്മകളോ മിസ്റ്റേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും പറയാവുന്നതാണ്. നമ്മൾ മാക്സിമം അത് തിരുത്താൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മളെ ആള് വന്നിട്ടുണ്ട്. ബ്രോന്റെ വണ്ടി കാണിച്ചു. അപ്പോൾ അവന്റെ സെറ്റ് വണ്ടിയിലാക്കി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സെറ്റ് സെറ്റ് വണ്ടി
ഇവിടെ ഉണ്ട്. ആ ലെജൻഡ് കൊള്ളാലോ. ഫ്രണ്ടില് കുഴപ്പമില്ല. ഫ്രണ്ടില് പക്ഷേ അടിയിൽ സൈഡിൽ ഉണ്ടാവില്ലേ, വീൽസ് ഉണ്ടാവുമല്ലോ ഫ്രണ്ടില്. അതെന്ത്
ഇതിനകത്ത് വെക്കുക.
അപ്പൊ അത് അത് ചെയ്തറിയോ, സർക്കിൾ അല്ലേ, എന്താ പറയാ, സ്ക്വയർ ഉണ്ടാവും അതിനകത്ത്. ആ സ്ക്വയർ സ്ക്വയർ ഇങ്ങനെ പാറ്റേൺ പോലെ സെറ്റ് ചെയ്താൽ മതി.
എന്നിട്ട് കളർ കൊടുത്താ മതില്ലേ? എന്ത് വർക്ക് എടുക്കാണ്ടോ ഇനി? ഇത് ഞാൻ ഫുള്ള് ഗ്രാഫിക്സ് ചെയ്യാൻ പോവാ. എന്റെ വണ്ടി ടിന്റെ ഫ്രണ്ട് ഭാഗമോ?
ഫ്രണ്ടിൽ കുഴപ്പമില്ല, പക്ഷെ ആ മറ്റേ ആ പറഞ്ഞ ആ സാധനം കൂടി വെച്ചാ നല്ല സെറ്റ് സാധനം.
അതല്ല, എന്റെ വണ്ടിന്റെ ഫുള്ള് ഗ്ലാസ് ഫുള്ള് ടിന്റാക്കിക്കണല്ലോ, ഒന്നും കാണുന്നില്ല.
ചെറുക്കനെങ്ങനെ ആക്കി. അത് ഉള്ളിൽ ഡ്രൈവിംഗ് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പുറത്ത് പറഞ്ഞു.
എന്റെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഉണ്ട്, ഓന്റെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല. അവളെ വണ്ടി. ഞാൻ ബസ്സിൽ വോക്കലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് കുഴപ്പമില്ല ഗൈസ്, നമുക്ക് പുതിയ ഇറക്കിയ വണ്ടിയാണ്,
ആ, ആ, ആ.
പുതിയാണ് വിചാരിച്ചോളൂ ആൾക്കാര്.
ഓ,
കിട്ടിയിട്ടില്ല.
അത് നീ ഗെയിമർ
അതേപോലെ ബ്രോക്ക് സെറ്റ് ചെയ്യാം. ബ്രോന്റെ ഈ സോഷ്യൽ മീഡിയ കൊടുക്കും.
ഫുൾ വർക്ക് ചെയ്ത വണ്ടിയാണല്ലോ.
അതെ, അവിടെ കൊടുക്കത്തില്ല. അത് കൊടുക്കുന്നത് ഭയങ്കര പണിയാണ്. അതുകൊണ്ടാണ്.
AC വൃത്തിക്ക.
ആൾക്കാർക്ക്
എനിക്ക് തേങ്ങ ചെരിഞ്ഞൊക്കെ നോക്കാൻ കാണല്ലോ.
അത്
അല്ല, എന്റെ തരാം.
എനിക്ക് ഏത് വണ്ടി എടുക്കണോ? ലെജൻഡ് എടുക്കണോ ഫോക്സ് എടുക്കണോ? ഏതാ?
ആണ് ഒന്നുകൂടി വൃത്തി.
ഏത് കൊടുക്കാം.
എന്റേതാണ് ഒന്നുകൂടി വൃത്തി. അതെടുക്കാം.
ഓക്കെ.
എനിക്ക് വീഡിയോ എടുക്കാറില്ല, ഇത് എടുക്കണ്ടേ? ഞാൻ തരെങ്കിലും നോക്കട്ടെ. എങ്ങോട്ടാണ് എന്റെ വണ്ടിന്റെ ഇടയിൽ ഒരു?
അത് ബോക്സ്. അപ്പൊ ഗൈസ്, നമ്മള് ട്രിപ്പ് ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ ഫോക്സിലല്ല പോകുന്നത്.
ഫോക്സിലാണ് പോണത്.
ഫോക്സിലേക്ക് നോക്കിക്കണോ?
വണ്ടി അതില് വൃത്തിയിലാ പൊട്ടാ പറഞ്ഞേ.
അതല്ല, ഡിസൈനൊക്കെ എന്തായാലും രസം കാണാൻ.
എന്റെ ഫോണിന്റെ കണ്ടത്.
ഒരു ഇട്ടാലും നിന്റേതാണ് ഡിസൈൻ ഇട്ടത്.
ഇജ്ജ് പറഞ്ഞ വണ്ടി എടുക്കാം.
ഏതും എടുക്കാം. ഒരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. കംപ്ലൈന്റ് കൊടുക്കാം. അതിന്റെ എഞ്ചിനൊന്നും ഓഫാക്കി വെറുതെ പെട്രോൾ ആവില്ല.
അല്ല, എന്റെ തന്നെ.
Back back back. Okay.
നീ പറയ, ഏതാ എടുക്കണ്ടേ?
ഏത് കൊടുക്കാം? എന്റെ ഇഷ്ടമാണ്, ഏതാ വേണ്ടേ?
ഞാൻ ഈ പറഞ്ഞ പോലെ.
വീട്ടിൽ പോയി. ആ.
Car is locked. Okay.
നമ്മളെ bus trip എടുത്തിരിക്കുകയാണ്. എടുത്തിട്ടുണ്ട്. നല്ല വൈബുള്ള ലൊക്കേഷൻ കിട്ടോ?
എങ്ങോട്ടാ വണ്ടി?
എവിടേക്ക് പോവാ? മൗണ്ടനോ ഏതെങ്കിലും.
അത്ര കൂട്ടുകാർക്കൊന്നും അറിയില്ല കേട്ടോ.
കൂട്ടുകാരൻ ആപ്പ് നോക്കിയിട്ടാ വെച്ചിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ബസ്സിലാണ് പോകുന്നത്. പാട്ടൊക്കെ ബസ് ചേട്ടാ, പാട്ടൊക്കെ ഇട്.
ഈ ബസ്
പാട്ടില്ലാത്തൊരു ശോകം മരിച്ചു.
ഗിരിയേട്ടൻ നെല്ലൂര് ഈ ബസ് വേണോ? ഓടിച്ചില്ലേ? കിലോമീറ്റർ കുറവാണല്ലോ.
ഗായ്സ്, ബസ് പോയി, ഞാൻ അവിടെ ഇറങ്ങി പോയി. ഡേ പാസഞ്ചർ ഇറങ്ങി.
നിർത്തടാ, ഞാൻ കേറിയില്ലടാ. ഏണി മാത്രം കേറി. അയ്യോ, പുതിയ ലുങ്കി പോയി. ഉണ്ണിയടാ, വണ്ടി നിർത്തടാ, ഞാൻ പുറത്താണ്ടാ. കാണിച്ചു തരാടാ. ഞാനിവിടെ കാണിച്ചോണ്ടിരിക്കണ്ട.
ഞാൻ ഡ്രൈവിങ്ങിന്റെ കോൺസെൻട്രേഷനിലായി പോയി.
ഞാൻ ക്യാമറ ശരിയാക്കാൻ പോയി, അതിന് പിടിച്ചു. ഓക്കെ, നമ്മുടെ ബസ് തിരിച്ചു വരുന്നുണ്ട്. ഡ്രൈവർ വളരെ വൈകിയാണ് അറിഞ്ഞത് പാസഞ്ചർ ഇറങ്ങിപ്പോയത്. മതി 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 മതി, നീ കൂടുതൽ ബൈക്ക് എടുക്കാം. യു സെറ്റാക്കിയില്ല. യു ഹൈ യു കൊടുത്തോണ്ട് പോയി എനിക്ക് അത് യു
തെറിയില്ലേ?
കയറി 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 കയറി. ഓ, ഫൈനലി ഗൈസ് ബസ്സിലേക്ക് തിരിച്ചു കയറി. ഒരു നിമിഷം എത്തിയിരിക്കുന്നു. അപ്പൊ നമ്മളെ ഡ്രൈവർ മച്ചാനെ കാണിക്കണ്ടേ? ഡ്രൈവർ മച്ചാനെ കാണിക്കണ്ടേ?
ഹലോ ഗൈസ്,
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെട്ടി നിർത്തിയിട്ട് ഫോട്ടോ എടുത്തല്ലോ.
ഇതാണ് ഗൈസ് നമ്മളെ ഡ്രൈവർ മച്ചാൻ. ആള് മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഫേസ് റിവീൽ ചെയ്യാൻ പറ്റില്ല. ഡേ ഡേ മലയെ കൊടുക്കണേ, ഈ കൊല്ലം കൊണ്ടുപോടാ.
നമ്മൾ 100 കിലോമീറ്റർ കഴിഞ്ഞു.
വണ്ടി കൺട്രോൾ ചെയ്തോ, പെട്ടെന്ന് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ABS ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ടയറൊന്നും ഇല്ല കേട്ടോ, ടയറൊക്കെ മാറ്റണോ?
ആര് പറഞ്ഞ് കൺട്രോൾ ഇല്ലാത്ത വണ്ടിയാണെന്ന്? നമ്മളെ പറഞ്ഞു നൽകുന്ന കൺട്രോൾ ഇല്ലാത്ത വണ്ടിയാണ്, ബ്രേക്കിലൊക്കെ കട്ടൊക്കെ ഉണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മള് അയ്യോ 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 അയ്യോ.
ആ പോയി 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 പോയി.
പോലെ ആരാ ഓടുന്നത്?
എനിക്ക്
ഏയ്, ഈ, ഈ, ഈ.
എവിടേക്കാണ് പോണത്? അത് കാട്ടിക്കൊണ്ടുവരണേ.
ആ, Professional driver bro, don't worry.
അയ്യോ ഗൈസ്, വണ്ടി റോഡ് മാറി ഗൈസ്, പഞ്ചറായി പോയി ഗൈസ്. ഗൈസ് വണ്ടി ബ്രേക്ക് പിടിച്ച് കിട്ടണില്ല ഗൈസ്. എന്ത് ചെയ്യുക ഗൈസ്, എന്താണെന്നറിയില്ല. വണ്ടിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്. ഏതായാലും നമുക്ക് വണ്ടി ഒന്ന് ഇറങ്ങി നോക്കാം ഗൈസ്. വണ്ടീൻ്റെ ഫ്രണ്ടിൽ കാണാൻ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ടയർ കൂടി ഒന്ന് ചെക്ക് ചെയ്യാണ്ട് ഗൈസ്. ടയർ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വണ്ടി എന്തോ നല്ല ആട്ടം ആടുന്നുണ്ട് ഗൈസ് വണ്ടി ഓടിക്കുമ്പോൾ. വെറുതെ അല്ല ഗൈസ്, വണ്ടീൻ്റെ ടയർ പഞ്ചറായി. ഇനിയിപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യും ഗൈസ്, നമുക്ക് ഇനി നമ്മളെ ഹാദിൻ്റെ വണ്ടിയിൽ പോകാം ഗൈസ്. അപ്പോൾ ഹാദിൻ്റെ വണ്ടി എടുത്തിട്ട് ഹാദിൻ്റെ വണ്ടിയിൽ പോവാം. അപ്പോൾ നമുക്ക് ഹാദിനോട് വണ്ടി കൊണ്ടുവരാൻ പറയാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ
ഗൈസ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Signing off minigamer. See you, bye.